ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളി തന്റെ അച്ഛന് ചായ കൊടുന്നു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അമ്പിളി പറയണേ, ഞാനും രഘുവേട്ടനും കൂടി പോട്ടെ അച്ഛാ. എവിടോട്ട്? പാർവതി കുഞ്ഞമ്മയുടെ അടുത്തോട്ട്. അവിടെ എന്ത് എന്ന് ചോദിക്കുമ്പോൾ രഘുവും പുറത്തോട്ട് വരുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ എന്ത് എന്ന് മാഷ് ചോദിച്ച ഉടൻ തന്നെ അവിടെ അമ്പിളി പറയാണ്, കുഞ്ഞമ്മ ഞങ്ങളെ കാണാൻ ചെല്ലാൻ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തിന് അച്ഛാ? ഞാൻ ഈ സ്വത്തുക്കളെല്ലാം ഭാഗം വെക്കാൻ പറഞ്ഞതിലെ കുഞ്ഞമ്മ പറഞ്ഞിട്ടും കൂടിയാണ്. കുഞ്ഞമ്മ ഞങ്ങൾക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, എന്നെയും രഘുവേട്ടനെ രക്ഷിച്ചോളാം, ഞങ്ങൾക്ക് വേണ്ട പണം തരാ എന്നുള്ള വാക്ക് തന്നിട്ടുണ്ട്. അത് കേൾക്കുന്ന മാഷിന് അടിമുടി കയറുന്നുണ്ട് കേട്ടോ. തന്റെ മകൾ ഇത്രയും വലിയൊരു പൊട്ടിയായല്ലോ എന്ന് കരുതിയിട്ട് മാഷിങ്ങനെ തന്റെ മുഖവും മൂക്കൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണെങ്കിലോ മാഷി ഇങ്ങനെ എന്നിട്ട് എന്താ നീ തീരുമാനിച്ചിരിക്കുന്നത്? അതെ അച്ഛാ, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെയെങ്കിൽ കുഞ്ഞമ്മ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീ ചിരുവനെങ്കിലും രക്ഷിച്ചെടുക്കൂലേ? അത് കേട്ടോടെ തന്നെ അച്ഛാ, ദയവ് ചെയ്ത് ഇക്കാര്യത്തിലേലും മറ്റുള്ളവരെ വലിച്ചഴക്കല്ലേ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. കുഞ്ഞമ്മക്ക് എന്നോട് സ്നേഹവും സിമ്പതിയൊക്കെയാണ്, അവരെന്നോട് സ്നേഹവും സിമ്പതിയും വെച്ചിട്ട് അവരെന്നെ രക്ഷിക്കാൻ എന്നാ പറഞ്ഞത്. എങ്കിൽ ഇനി നിന്റെ പ്രശ്നം എന്താ? നീ രഘുനെയും കൊണ്ടുപോയിക്കോ. അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അതെ എനിക്ക് വേറൊരു കാര്യം അച്ഛനോട് പറയാനുണ്ട്. അതെന്ത് കാര്യം എന്ന് ചോദിച്ച ഉടൻ തന്നെ മഞ്ചാടിയുടെ 21 പവൻ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അതും കൂടി തരികയാണെങ്കിൽ കുഞ്ഞമ്മയുടെ കയ്യിൽ കൊണ്ടുകൊടുത്താൽ ഒരുപക്ഷെ 25 ലക്ഷം എങ്കിലും മിനിമം വേണം രഘുവേട്ടനൊരു ബിസിനസ് ചെയ്യാനേ. അപ്പൊ മഞ്ചാടിയുടെ സ്വർണം കൂടി കിട്ടിയാൽ നന്നായിരുന്നു. അത് കേൾക്കുന്ന മാഷ് ചോദിക്കാണ്, രഘു നീ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ട് നീയും കൂടി അറിഞ്ഞിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്? അത് കേട്ട ഉടനെ രഘു പറയാണ്, അമ്പിളി പറയുന്നു, ഞാൻ അതിനനുസരിച്ച് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വേറൊരു വിവരവും ഇല്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം മാഷ് പറയണേ, നീ എന്തിനാണ് അമ്പിളിയെ ഇങ്ങനെയുള്ള കുനിഷ്ട ബുദ്ധിയൊക്കെ പറയുന്നത്? ഇവിടെ മഞ്ചാടിക്ക് വെച്ചത് മഞ്ചാടിക്ക് തന്നെ, നീ തന്നെ എടുത്ത തീരുമാനമല്ലേ ഇവിടെ അഞ്ചാൾക്കും പങ്കിട്ട് കൊടുക്കണമെന്ന്. പിന്നെ മഞ്ചാടിയുടെ സ്വർണത്തിൽ എന്തിനാ നീ കൈയിടുന്നത്? അത് വേണ്ട, നീ കുഞ്ഞമ്മ നിനക്ക് തരാമെന്ന് പറഞ്ഞത് അവരോട് ചെന്ന് തന്നെ ചോദിക്ക്. അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ ഞങ്ങളോട് പെരുമാറുന്നത്? അത് കേൾക്കുന്ന മാഷ് പറയണേ, ഞാൻ എന്ത് പെരുമാറിയെന്നാ പറയുന്നത്? എന്നാ എന്റെ ഭർത്താവിന് ഇനിയെങ്കിലും എനിക്ക് എന്റെ സ്വാതന്ത്ര്യത്തോടു കൂടി ഒന്ന് വിട്ടുതാ എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി മാഷിന്റെ മുന്നിൽ വെച്ച് രഘു മുടിക്കങ്ങ് കയറി പിടിക്കാൻ. എന്നിട്ട് പറയണേ, എടി നീ ആരോടടി ഈ സംസാരിച്ചത്? നിന്റെ അച്ഛനാടി അമ്മാവനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടോ? ആ സമയം മാഷ് പറയണേ, രഘു നിനക്ക് പറ്റുന്ന തെറ്റ് ഇതാണ്, നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ട് നീ താളത്തിനനുസരിച്ച് തുള്ളുന്നില്ല, അതാണ് നിന്റെ ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ ഞാൻ എന്റെ പെങ്ങളുടെ മകനാണ് നീ എന്നുള്ള ആ ഒരു പരിഗണനയൊന്നും നീ എന്നോട് കാണിക്കണ്ട. നീ നിന്റെ ഭാര്യക്കനുസരിച്ച് ജീവിച്ചാൽ മതി. അതായത് കന്യാശ്ശേരി ഈ പഞ്ചരത്നം വീട്ടിൽ നീ ഒരു മരുമകനായ മതി, അല്ലാതെ എന്റെ പെങ്ങളുടെ മകനാവണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ അമ്മാവ എന്ന് പറഞ്ഞ് അമ്മാവന്റെ കൈകൾ അങ്ങ് പിടിക്കുമ്പോൾ ഒരൊറ്റ തട്ട് മാഷ് അങ്ങ് രഘുവിന്റെ കൈ തട്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം അമ്പിളിക്ക് അവിടെ നിൽക്കുമ്പോൾ പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ അമ്പിളി ഓടടാ ഓട്ടമോടുകയാണ്. ആ സമയം രഘു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര വല്ലാത്തൊരു ജീവിതം എന്നുള്ള ആ ലെവലിൽ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ചിരുവിനെയും ലംബോദരനെയും വിനയനൊക്കെയാണ് കാണിക്കുന്നത്. അവർ കാര്യങ്ങളൊക്കെ അനുപമയോട് വന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അനുപമ പറയണം അതിലെന്താ തെറ്റ്? അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, എന്തായാലും അനുവിനെ കൊണ്ട് അങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു സഹായം ആവട്ടെ, ഇതിനിപ്പോൾ എന്തിനാ അങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയം ഞങ്ങൾ ഞങ്ങളുടെ കടമ ചെയ്യണ്ടേ, ഞങ്ങൾ പറഞ്ഞ ഒരുപക്ഷെ വിശ്വസിക്കില്ല എന്ന് കരുതിയിട്ടാണ് അമ്മാവനെയും കൂട്ടി വന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അനുപമ ചായയുമായി വരികയാണ്. ഇതേ സമയം ചായ ഒന്നും എടുക്കണ്ടായിരുന്നു, നിങ്ങൾക്ക് ചായ വേണ്ടായിരിക്കില്ല, പക്ഷേ ഇവിടെ ആദ്യമായി വരുന്ന ഒരു വ്യക്തിയാണ് വിനയന്റെ അമ്മാവൻ, അവർക്ക് ഞാൻ ചായ കൊടുക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ചിരി ചോദിക്കുക, ചേച്ചി എന്തായി? എനിക്ക് യാതൊരുവിധ എതിർപ്പുമില്ല, സ്വർണം ഞാൻ എടുത്തു വരാം, എന്നാൽ നിങ്ങൾ എന്താ ചെയ്തോളൂ. അപ്പോൾ ഉടനെ തന്നെ ലംബോദരൻ പറയുന്നുണ്ട്, എന്റെ മകളുടെ സ്വർണം ഇതവിടെ കൊണ്ടുവെക്കുക, അത്ര തന്നെ, എന്നിട്ട് ഇവരെ ഒന്ന് രക്ഷിച്ചെടുക്കുക, അത് തന്നെയാണ്. അപ്പോഴേക്കും വിനയം പറയണ, ആ അനുചേച്ചി നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, നിങ്ങളോട് ചിരുവിനോട് ഞാൻ എന്നും കടപ്പെട്ടവനായിരിക്കും. അത് കേൾക്കുന്ന അനുപമ പറയാണ്. അപ്പോഴേക്കും ചിരു പറയണേ, നിങ്ങൾ എന്നോടും എന്റെ ചേച്ചിയോടും കടപ്പെട്ടവനൊന്നും ആവണ്ട, നിങ്ങൾ നിങ്ങളുടെ അമ്മാവനോട് കടപ്പെട്ടാൽ മതി, അമ്മാവനല്ലേ നിങ്ങൾക്ക് സ്വർണ്ണമൊക്കെ തന്ന. അപ്പോൾ അത് കേട്ടിട്ടുടൻ തന്നെ അനുപമയും പറയണ, അമ്മാവനാണല്ലോ ഇവിടെ സഹായിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ ഭാനുമയും പറയണ, ശരിയാണ് അമ്മാവനാണല്ലോ, അപ്പൊ അമ്മാവനോട് ഞാൻ ഒരിക്കലും കടപ്പെട്ടവനാവില്ല, എന്റെ അമ്മാവൻ എന്റെ അമ്മാവൻ തന്നെയാണ്. അത് കേട്ട ഉടൻ തന്നെ, എടാ അങ്ങനെയുള്ള സോപ്പിംഗ് ഒന്നും വേണ്ട, എന്റെ മകൾ തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് നീ സ്വർണ്ണമൊക്കെ തരണം, എന്തായാലും ചീരു നിനക്ക് ഇതിന് അനുമതി തന്നല്ലോ. അപ്പോഴേക്കും അനുപമ പറയണേ, ചീരുവിന് നിന്നോടുള്ള വിശ്വാസം കൊണ്ടാണല്ലോ എന്റെ സ്വർണ്ണവും അതുപോലെ നിന്റെ സ്വർണ്ണമൊക്കെ ഒന്നിച്ച് തീരുമാനിച്ച് ഒരു ബിസിനസ് തുടങ്ങാമെന്ന് തീരുമാനിച്ചത്. അത് കേട്ട ഉടനെ ശരിയാണ്, അതൊക്കെ അങ്ങനെ തന്നെ. പക്ഷേ ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയൊക്കെ തുടങ്ങുമ്പോൾ എന്റെ മകൾ നാട്ടിലെത്തുമ്പോഴേക്കും എന്റെ സ്വർണ്ണം എടുത്തു തരണം. അമ്മാവന്റെ മകളൊക്കെ 2-3 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ എത്തുള്ളൂ. ആ എന്തായാലും ഈ അമ്മാവ അമ്മാവ എന്നുള്ള വിളിയൊക്കെ അപ്പോൾ കാണാം, എന്റെ പൈസ തന്നില്ലെങ്കിൽ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമ്മ പറയുന്നുണ്ട്, എന്തായാലും അനു പറഞ്ഞതേ ഉള്ളൂ, ഈ സ്വർണം ഇനി ഞാൻ കെട്ടാനോ ഇതാക്കാനൊന്നും എടുക്കില്ല, എന്റെ മകനാണ് എനിക്കുള്ളത്, ഇത് ചിരുവിന്റെയും അമ്പിളി ചേച്ചിയുടെയും മക്കൾക്ക് കൊടുക്കാനുള്ളതാണ് എന്ന് അനുഭവം ഇവിടെ പറഞ്ഞിരുന്നു എന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയണേ, എന്തായാലും നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമായല്ലോ, എനിക്കിപ്പോൾ സങ്കടം രഘുവിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ്, അവന് ഒരു പച്ച പിടിക്കാൻ വേണ്ടി എവിടെയെല്ലാം നടന്നു, പക്ഷെ അവന് ഒരു ബിസിനസ്സിനുള്ള ഒരു വരുമാന മാർഗം എവിടെ നിന്ന് കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് ഭാനുമ്മയാണ് കേട്ടോ പറയുന്നത്. പിന്നീടാണെങ്കിലോ എന്നാൽ ഞങ്ങൾ സ്വർണം കൊണ്ട് വേഗം പോട്ടെ, ഞങ്ങൾ ഇന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നീക്കാനുള്ള പരിപാടിയാണ്, പിന്നത്തേക്ക് വെക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിനയനും ചിരുവൊക്കെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സുശീലയാണ് കാണിക്കുന്നത്. സുശീല അടുക്കളയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സോന ചായ ഉണ്ടാക്കുന്നുണ്ട്. എവിടെയുടെ മറ്റവള് പ്രതിഭ കുളിക്കുകയാണെന്ന് പറയാണ്. ഇവിടെയുള്ള മരുമക്കൾക്കൊക്കെ ആറാട്ട് കൂടുതലാണല്ലോ. അത് കേട്ട ഉടനെ തന്നെ അമ്മ എന്തിനാണ് അവരെങ്ങനെ കുറ്റം പറയുന്നത്, എനിക്ക് എന്റെ ഏട്ടന്മാർക്ക് കിട്ടിയ 2 ഭാര്യമാർ നല്ലതാണ്, അത് നീ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. ആ പിന്നെ അമ്മക്കിപ്പോൾ ആരാ ഹർഷയാണ് അത്ര നല്ലത്? ആടി ഹർഷ നല്ലത് തന്നെ. ആ അവളെ അമ്മയുടെ ഫ്രണ്ടായി നിൽക്കുമ്പോൾ നല്ലത്, മരുമകളായി വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ഏട്ടത്തിമാരുടെ സ്വഭാവം അമ്മ മനസ്സിലാക്കിയിരുന്നെന്ന് പറയുമ്പോൾ അവളെന്റെ മരുമകളായില്ലല്ലോ, അതെന്റെ മകന്റെ ഭാഗ്യക്കേട് എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളാണ് ഞാൻ. അവളെന്റെ മരുമകളാകുകയാണെങ്കിൽ ജീവിതത്തിൽ എന്തൊരു സ്വർഗമായിരുന്നു എന്റെ മകനും. അമ്മയുടെ മകനെ സ്വർഗമല്ല നരകം. എന്തായാലും ചേച്ചിയുടെ കാര്യം വിട്, ഇപ്പൊ പ്രതിഭയുടെ കാര്യം ഞാനൊന്ന് പറഞ്ഞേക്കാം. സത്യട്ടന്റെ സ്വഭാവം വെച്ച് അമ്മ അധികം കളിക്കാൻ നിൽക്കണ്ട ഡി, നീ എന്നെ പേടിപ്പെടുത്താനൊന്നും നോക്കണ്ട. എന്റെ രണ്ട് മക്കളെയും വരച്ച് വരയിൽ നിർത്താൻ എനിക്കറിയാം. നീ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല. എന്റെ മക്കൾ എന്റെ നേർവഴിക്ക് തന്നെ വരും. അപ്പോഴേക്കും സോനയുടെ കുഞ്ഞു കരയണ, അമ്മ ആ കുഞ്ഞിനൊന്ന് എടുത്ത്, നിന്റെ കുഞ്ഞിനെ നീ പോയി എടുത്തോ, ചായ ഇടാനൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് സുശീല ചായ ഇടാൻ കയറുന്നു കേട്ടോ. ഇതേ സമയം സത്യനാണെങ്കിലോ ഇന്ദ്രേട്ടാ കടയുടെ കാര്യത്തിൽ ഇനിയെങ്കിലും ഒന്ന് തീരുമാനം എടുക്കണം. അപ്പോൾ ശ്യാം പറയണത് ശരിയാണ്, അന്ന് ആ 25 ലക്ഷം കൊടുക്കുകയാണെങ്കിൽ അതോടുകൂടി കഴിഞ്ഞിരുന്നു. അപ്പോൾ സത്യനും പറയണത് ശരിയാണ്, 25 ലക്ഷം കൊടുക്കുകയാണെങ്കിൽ അതോടുകൂടി കഴിഞ്ഞിരുന്നു. ഇതിപ്പോൾ അമ്മ ഇടപെട്ടത് കൊണ്ട് തന്നെ ഇത് നീണ്ടു നീണ്ടു പോവാണ്, ഇനിയെങ്കിലും അമ്മയോട് കാര്യങ്ങൾ പറ. അപ്പോൾ അത് കേട്ടിട്ടാട്ടോ സുശീല വരുന്നത്. എന്താടാ എന്താ ഇവിടെ കാര്യമായി പറയുന്നത്? ഏയ് ഒന്നുമില്ല, അമ്മയെക്കുറിച്ച് തന്നെ. അമ്മ ആ കടയുടെ കാര്യത്തിൽ ഇപ്പം എന്ത് തീരുമാനമാണ് ഉണ്ടാക്കിയത്? അത് കേൾക്കുന്ന സുശീല പറയണേ, ഈ സുശീല എന്തെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇറങ്ങി പുറപ്പെട്ടത് തന്നെയാണ്. എന്തായാലും ഇന്ദ്ര നീ പെട്ടെന്ന് ഹർഷയുടെ അടുത്തോട്ട് പോവാം. ഇത് കേൾക്കുന്ന സത്യനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്താ അമ്മ ഇന്ദ്രേട്ടൻ എന്തിനാ ഹർഷയുടെ അടുത്തോട്ട് വിളിക്കുന്നത്? പിന്നെ ഹർഷ അവിടെ പ്രസവവേദന കൊണ്ട് പുളയുകയാണ്. അവളുടെ കാര്യം എന്തായെന്നോ ഡെലിവറി കഴിഞ്ഞെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. അത് കേട്ടോടെ തന്നെ എന്താ ഹർഷയുടെ കാര്യത്തിൽ ഇന്ദ്രേട്ടൻ വരേണ്ട ആവശ്യം? ഇന്ദ്ര ഞാൻ നിന്നോട് പറഞ്ഞാൽ അങ്ങ് കേട്ടാൽ മതി. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ നിന്ന് തിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയാം, ശരി അമ്മേ, ഞാൻ നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടിട്ട് കടയിലോട്ട് പോകണം. ഇല്ല, നീ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടില്ല, കടയിലോട്ടും പോവില്ല. കൊണ്ടേ വിടും, പക്ഷേ കടയിലോട്ട് പോവില്ല. അവിടെ ഹർഷയുടെ കുഞ്ഞിനെ കണ്ടതിന് ശേഷം ദാസിന്റെ വീട്ടിലോട്ട് നമ്മൾ നേരെ അങ്ങ് പോവും. പിന്നീട് ആ കട നിന്റെ പേരിലാക്കി വരത്തേ ഉള്ളൂ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ കുഞ്ഞമ്മയെ രഘുവിനെയാണ് കാണിക്കുന്നത്. ഇവർ വല്ലാത്ത ടെൻഷനിലാണ്. എന്താ ഒരു വിവരവുമില്ലല്ലോ. ഇവർ അറക്കാൻ കൊണ്ടുവന്ന പോത്തിന്റെ അവസ്ഥ പോലെയാണ് ഇവരിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലുകയാണല്ലോ. എന്തൊരു മാനസികാവസ്ഥയാണ്, എന്തൊരു വിധിയാണ്, എന്തൊരു ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ രാവിലെ സർജറി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ സർജറി നടന്നില്ല, ഒന്നും നടന്നില്ല, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ കുഞ്ഞമ്മ പറയുമ്പോൾ സുശീലയും ഇന്ദ്രനെ എത്തിയിരിക്കുകയാണ്. എന്തായി കാര്യങ്ങൾ അറിയില്ല എന്നിങ്ങനെ രവി പറയണം. ഒന്നും ഇവർ പറയുന്നില്ല, എന്താ ഉണ്ടായിരിക്കുന്നത് എന്നൊന്നും പറയുന്നില്ല. ഹർഷയുടെ ശരീരത്തിനാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട് എന്ന് എന്താ ഉണ്ടായി എന്ന് അറിയത്തില്ല എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഹർഷ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്ന ആ ഒരു ഇതാണ്, വയറൊക്കെ പോയിരിക്കുന്നു, ഹർഷ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഹർഷ പ്രസവിച്ചു. അപ്പൊ ഇനിയാണ് ഹർഷ ഹർഷയാവുന്നത് കേട്ടോ.